Kottiyam തഴുത്തലയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന ഇരുപത് കിലോ കഞ്ചാവുമായി ആറ് യുവാക്കൾ അറസ്റ്റിൽ. കൊട്ടിയം തഴുത്തല വി എസ് ഭവനിൽ അനൂപ്, പേരയം മിനി കോളനിയിൽ രാജേഷ് ഭവനിൽ രാജേഷ്, സുധീഷ് ഭവനിൽ രതീഷ്, ഷമീറ മൻസിലിൽ അജ്മീർ ഖാൻ, കാപ്പുങ്കൽ വീട്ടിൽ ജോൺസൺ എന്ന മാനുവൽ, കുറുമന്ന രാജ്ഭവനിൽ അഭിരാജ് എന്നിവരാണ് കൊട്ടിയം പോലീസിന്റെയും ഡാൻസാഫ് സംഘത്തിന്റെയും പിടിയിലായത്. odisha, വിശാഖപട്ടണം, ബാംഗ്ലൂരു എന്നിവിടങ്ങളിൽ നിന്ന് കഞ്ചാവ് എത്തിച്ച് വിൽക്കുകയായിരുന്നു രീതി. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്നിന് ജില്ലാ പോലീസ് ചീഫ് വിവേക് കുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് സേലം വഴി തെങ്കാശിയിലെത്തിയ ആറംഗ സംഘം ബസ്സിൽ കഞ്ചാവ് കടത്തി പേരയത്തുള്ള മിനി കോളനിയിലെ മാനുവലിന്റെ വീട്ടിൽ എത്തിച്ചതായി വിവരം ലഭിച്ചത്.
രഹസ്യ വിവരത്തിനനുസരിച്ച് വിശാഖപട്ടണത്ത് നിന്ന് ഇരുപത് പോയിൻറ്റ് അറുന്നൂറ് ഗ്രാം കഞ്ചാവ് കേരളത്തിലെത്തിച്ച് ഇവിടെ ഈ പ്രദേശങ്ങളിൽ വിതരണം നടത്തുന്നു എന്നുള്ളൊരു വിവരമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലം സിറ്റി ഡാൻസാഫ് സംഘവും കൊട്ടിയം പോലീസും കൂടെ ചേർന്നാണ് കൊട്ടിയം മിനി കോളനിയിൽ നിന്ന് ജോൺസൺ എന്നയാളുടെ വീട്ടിൽ നിന്ന് ഇന്ന് രാവിലെ മൂന്ന് മണിയോടുകൂടി ഈ കഞ്ചാവ് പിടിച്ചെടുക്കുകയുണ്ടായത്.
മൂന്ന് ബാഗുകളായി സൂക്ഷിച്ചിരുന്ന അഞ്ച് ലക്ഷത്തോളം വില വരുന്ന ഇരുപത് ദശാംശം അറുന്നൂറ്റി ഇരുപത് കിലോഗ്രാം കഞ്ചാവ് പോലീസ് പിടിച്ചെടുക്കുകയായിരുന്നു. ആയുധം ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും പോലീസ് ഇവരെ കീഴടക്കുകയായിരുന്നു. വാഹനം കസ്റ്റഡിയിലെടുത്തു.
അതിൽ ആറ് പ്രതികളാണുള്ളത്. ആറ് പ്രതികൾ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. ഈ പ്രതികളിൽ നിന്ന് മൂന്ന് ബൈക്കും അവരുടെ മൊബൈൽ ഫോണും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ജോൺസൺ, രതീഷ്, അനൂപ്, അജ്മീർ ഖാൻ, അഭിരാജ്, രാജേഷ് ഇങ്ങനെ ആറ് പ്രതികളെയാണ് പിടികൂടിയിട്ടുള്ളത്. ഇതിൽ രതീഷിൻ്റെ, അനൂപ് ഒക്കെ മുൻകാലങ്ങളിൽ എൻ ഡി പി എസ് കേസുകളിൽ പ്രതികളായിട്ടുള്ളവരാണ്. ഇവർ കുറേ കാലമായിട്ട് തഴുത്തല മിനി കോളനി കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ മയക്കുമരുന്ന് വ്യാപാരം നടത്തിക്കൊണ്ട് വരുന്നവരായിരുന്നു. അത് അതിനെ സംബന്ധിച്ച് മുമ്പ് പല രീതിയിലുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്.
Kottiyam S H O Vinod, S I Nitin Nalan, A S I Firoz Khan, Surendran, C P ഒമാരായ രമ്യ, ജാസിം, DANSAF S I Kannan, team അംഗങ്ങളായ A S I Baiju Jerome, S C P ഒമാരായ സജു, സീനു, മനു, റിബു, രതീഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News desk, Keralakaumudi.